പൊന്നെ, എന്തായാലും കല്യാണമൊക്കെ നല്ല സമാധാനമായിട്ട് നടന്നു. ഇനിയിപ്പൊ ഗൃഹപ്രവേശം കൂടെ ഒന്ന് സമയത്ത് നടന്നിരുന്നെങ്കിൽ ഈ പിള്ളേർ ഇത് എവിടെ പോയി? ആ എടാ സുമാരാ, ഇങ്ങനെ
ഓ ഓ
എടാ പിള്ളേരെന്തിയടാ?
ഹാ, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
ആ
അവര് ആ പറമ്പിൽ ഇന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഓ അത് ശരി, വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നോ?
ആ പിന്നല്ലാതെ, അതായത് ഈ പെണ്ണിന്റെ അച്ഛനെ അങ്ങ് ദുബായിലല്ലേ, അദ്ദേഹം പ്രത്യേകം എന്നോട് പറഞ്ഞു ഈ വിവാഹത്തിന്റെ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള വീഡിയോ എടുത്ത് അങ്ങോട്ട് അയച്ചു കൊടുക്കണം.
ആ ആ ആ ആ
അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ ചെക്കന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടേ എന്നോട് തിരിച്ചു പോവാന്ന് പറഞ്ഞേക്കാ.
ആണല്ലേ. എന്തായാലും എനിക്ക് നിന്നോട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ, ഒരുപാട് thanks.
ഓഹോ,
കാരണം എൻ്റെ മകന് നീ നല്ലൊരു പെണ്ണിനെ സംഘടിപ്പിച്ച് തന്നതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ആ ആ നന്ദി അങ്ങ് കൈ വെച്ചിരുന്നാ മതി.
അതെന്താ
ഇപ്പൊ തന്നെ കമ്മീഷൻ പോരാ, അതിൽ കൂടുതൽ തരണം.
ഇനിയും കമ്മീഷൻ വേണോ?
പിന്നല്ലാതെ പത്ത് നാപ്പത്തെട്ട് വയസ്സായി പൊരറിഞ്ഞിരിക്കുന്ന പെണ്ണ് കിട്ടാതെ നിന്ന നിങ്ങളുടെ മോന് ഒരു സുന്ദരി കൊച്ചിനെയല്ലേ ഞാൻ ഒപ്പിച്ചു കൊടുത്തത്.
അതെന്തിനാ?
പിന്നെ ഈ കൊച്ചെ എന്റെ അമ്മയുടെ ഇളയമ്മയുടെ സരോജിനി കുഞ്ഞമ്മയുടെ മൂത്ത ആങ്ങളയുടെ ഒരേ ഒരു മോളാ.
ആ ആ ഓ അത് ശരി, വളരെ അടുത്ത ബന്ധമാണല്ലോ.
Yes, close relatives.
എന്തായാലും ശരി, ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം.
ഓ ഓ ശരി.
ബാവണ്ണ ബാവണ്ണ, ആകെ പ്രശ്നം.
ഓ ഏ
വീട്ടിൽ നിന്ന് ഫോൺ വന്ന്.
എടാ, നിന്റെ വീട്ടിൽ പ്രശ്നമെങ്കിൽ നീ പോയി പരിഹരിക്കണം. അതിന് എന്നോട് പറയുന്നത് എന്തിനാ?
ഈ അതല്ലെന്ന്, വീട്ടിൽ വിജിലൻസ് സാർ വന്ന് ഭയങ്കര റെയ്ഡെന്ന്.
ഏ എന്തിന്
നമ്മൾ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് അമ്പത് കിലോ തക്കാളി അമ്പത് കിലോ ഇഞ്ചിയും മേടിച്ചില്ലേ?
മേടിച്ചു?
ഈ അമ്പത് കിലോ തക്കാളി അമ്പത് കിലോ ഇഞ്ചിയും മേടിക്കാനുള്ള പൈസ എവിടെ നിന്ന്? അതിന്റെ സോഴ്സ് കാണിക്കണോന്ന്.
എന്റെ ദൈവമേ, വന്നു വന്നൊരു കല്യാണം നടത്താൻ പറ്റാത്ത അവസ്ഥയായല്ലോ.
ഞാനിപ്പോ എന്ത് ചെയ്യും?
നീ ഒന്നും ചെയ്യണ്ട, ഒരു കാര്യം ചെയ്, നീ കല്യാണ മണ്ഡപത്തിലോട്ട് ചെല്ല്.
ആ
ഏ സോഴ്സ് ഞാൻ കാണിച്ചോളാം, ഞാൻ കാണിക്കാം.
കാണിച്ചോളൂ. എടി പേടിക്കണ്ട, സോഴ്സ് ബാവണ്ണ കാണിച്ചോളാന്ന് കേട്ടോ. നീ ടെൻഷൻ അടിക്കണ്ടേ.
ഇതായിരുന്നോ പാചകക്കാരൻ?
ആ വാചകക്കാരനെ
സദ്യ ഉഗ്രനായിരുന്നു നാട്ടുകാർ മുഴുവൻ പറഞ്ഞു കേട്ടോ.
അടിപൊളി സദ്യയായിരുന്നു, ഇഷ്ടം പോലെ പേര് വന്ന് ഒരുപാട് കഴിച്ചു, ഇഷ്ടം പോലെ ബാക്കിയുണ്ട്.
പിന്നെ എനിക്കിന്ന് ടെൻഷൻ കാരണം സദ്യ ശരിക്ക് കഴിക്കാൻ പറ്റിയില്ല.
ഏ അതെങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല, വലിയ പാടാ.
നീ ആ പെണ്ണിന്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് അവിടെ മിച്ചമുള്ള എന്തെങ്കിലും ഓലനോ തോരനോ അവിയലോ സാമ്പാറോ പായസോ കുറച്ചുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയടാ.
അത്രയുള്ള അളിയന് എത്ര സാമ്പാറും പായസവും വേണം, ഞാൻ റെഡിയാക്കി തരാം.
ആ ആ ആ
ആ പിന്നെ അവരെ ഞാൻ ഇങ്ങ് വിളിച്ചോണ്ട് വരാം, കാരണം നമുക്ക് ഗൃഹപ്രവേശത്തിന് സമയമായില്ലോ.
സമയം പോകും പിന്നെ.
സേ ഞാൻ വിളിച്ചോണ്ട് വരാവേ.
ആ പെട്ടെന്ന് വിളിച്ചോണ്ടോ.
നിക്കേ. ഓ ഓ ദാ വരുന്നു.
നിങ്ങളുടെ തലമുട നോക്കി ഞാൻ തരൂട്ടോ.
എന്നാടി അതിനാ?
എച്ചി വർത്താനം പറയരുത്. അത് പെണ്ണിന്റെ വീട്ടുകാരുണ്ടാക്കിയ സദ്യയല്ലേ? അത് മുഴുവൻ ബാക്കിയുള്ളത് മുഴുവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാ മാണക്കേടല്ലേ അത്?
എടി ബുദ്ധി വേണം. നിന്നെ പോലെ ബുദ്ധി ഇല്ലാത്തവനല്ല ഞാൻ.
ഏ
എടി ഇന്ന് പച്ചക്കറിക്കൊക്കെ എന്നാ വിലയാണെന്നറിയാവോ?
അതിനെ
അവിടുന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ച ഉപയോഗിക്കാടി. ബുദ്ധി വേണം, ബുദ്ധി.
അയ്യോ, ഇതുപോലൊരു പിശുക്കൻ. ആ പിള്ളേരെവിടെ വരാൻ പറ, സമയായിന്ന്.
അവരവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അയ്യോ, കുണ്ടറല്ലേ മോഹനമാമനല്ലേ അവരിന്?
അയ്യോ എന്നാ അയ്യോ, ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് അവിടുന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്?
അയ്യോ അയ്യോ,
അയ്യോ പോരാ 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 പോരാ, അയ്യോ സദ്യ തീരെ പോരാ. അതല്ലല്ല അല്ല അല്ല അല്ല, എടാ പായസത്തിൽ അണ്ടിപ്പരിപ്പില്ല, കുന്തിരിക്കയില്ല, അല്ല കുന്തിരിക്കല്ല മുന്തിരിങ്ങയില്ല, ഒരു പുണ്ണാക്കുമില്ല. അയ്യോ ചോറെന്ന് പറയുന്ന സാധനം വായ വെച്ച് തിന്നാൻ കൊള്ളത്തില്ലടാ.
മാമൻ എന്നാ വർത്താനം പറയുന്നത്?
ഏ
ഞാൻ കണ്ടതാണല്ലോ മാമ മൂന്ന് പ്രാവശ്യം ചോറ് മേടിച്ച് വെട്ടി വിഴുങ്ങുന്നത്.
മോനെ ഞാൻ ഇപ്പൊ അങ്ങോട്ട് വിളിക്കാവേ.
എടാ, മൂന്ന് നേരം ചോറ് മേടിച്ചെങ്കിലേ മൂന്നെണ്ണം കറികൾ കൂട്ടി മൂന്ന് കറികളുടെയും ടേസ്റ്റ് അറിയണ്ടേ?
ആ ആ
അല്ലാതെ ഒരു പ്രാവശ്യം ചോറിട്ട് അതിൽ എല്ലാ കറികളും ഒഴിച്ച് വിരവി കഴിച്ചാൽ ഓരോ കറിയുടെ രുചി അറിയാൻ പറ്റുമോ?
ഓ
നീ ഇതൊന്ന് മണത്ത് നോക്കിയേ,
ആ ശരി.
എന്നാ ഒരു മണമില്ല.
നല്ല മണമുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, നിന്റെ സാമ്പാറിന് മണമില്ലായിരുന്നു ഗുണമില്ലായിരുന്നു. സാധാരണ സാമ്പാർ കഴിച്ചാൽ ഒരാഴ്ച കയ്യേല മണം നിൽക്കും. അതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ പൈലി പൈലി കൊള്ളാത്തന്നെ വൃത്തിയേട്ടവനാ.
ഓ
അവൻ ചത്ത് അതിന്റെ പതിനാറിന് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടായിരുന്നു. അതായിരുന്നു സാമ്പാർ. എന്നാ മണമായിരുന്നു അറിയാമോ? ഒരു മാസം മണം കയ്യേൽ നിന്ന്. ആ മണം വെച്ചിട്ട് ഞാൻ ഒരു മാസം ചോറ് കഴിച്ച വേറൊരു കറിയില്ലാതെ.
അല്ല മാമ, മാമനീ കല്യാണം കഴിഞ്ഞിട്ടേ അവിടുന്ന് അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നു പറഞ്ഞാണല്ലോ.
ഓ,
ഇപ്പൊ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരണ്ടായിരുന്നോ?
അതെ അതെ,
എന്റെ പൊന്നു വെച്ച് വീട്ടിൽ പോയാൽ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
അതിനെ വീട്ടിൽ മാമൻ ഇരിക്കുന്നിടത്ത് ആരെങ്കിലും ആണി അടിച്ചു വെച്ചിട്ടുണ്ടോ?
ഒന്ന് പോടാ അവിടെ നിന്ന്. ഇവിടെ ഇങ്ങനെ ഒരു വലിയ ചടങ്ങ് നടക്കുമ്പോ ഞാൻ എങ്ങനെ സമാധാനമായിട്ടിരിക്കും?
ആ ആ
ചടങ്ങെല്ലാം പൂർത്തീകരിച്ചിട്ടല്ലേ വീട്ടിൽ പോകേണ്ട, അതല്ലേ എന്റെ മര്യാദ.
ശരി, ആ ശരി ശരി.
പിള്ളേരെവിടെ?
ആ പിള്ളേർ തന്നെ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അയ്യയ്യയ്യേ, ഈ വീഡിയോ പിടിപ്പും പരിപാടികളൊക്കെ ഇപ്പോഴും ഉണ്ടാ? എടാ, ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ, ഇതൊന്നും ഇനി പാടില്ല.
അയ്യോ അതല്ല, അത് ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് അങ്ങനെയൊക്കെ.
എന്ത് ഫാഷനായാലും ഈ ചടങ്ങൊന്നും പാടില്ല, ഇതൊക്കെ വെറും വൃത്തികേടാ. മാത്രമല്ല, നിന്റെ ചെറുക്കന് പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിന് അടുത്തുള്ളതല്ലേ, അവൻ ഈ അവിടെ കിടന്ന് ഡാൻസും കളിച്ച് പെണ്ണിനെടുത്ത് പോക്കാൻ നിന്ന് നടു കുളിക്കാല.
മാമ ആ പെണ്ണ് കേക്ക്, പയ്യെ പറ.
പിന്നെ
പെണ്ണിട്ടൊന്നും മിണ്ടാതിരിക്കോ?
ചിരിച്ചേ ചിരിച്ചേ, ഒരു ഫോട്ടോ എടുത്തേ. സൂപ്പറല്ലേ? ഇന്ന് ഫോട്ടോ എടുത്ത് തകർക്കും നമ്മള്.
സൂപ്പറാ.
എന്റെ എന്റെ ഒറ്റക്കൊരെണ്ണം ഒറ്റക്കൊരെണ്ണം.
ഉറങ്ങ പിടിച്ചോട്ടാ.
ആ ആ ആ മതി മതിയോ?
ഏ ഓക്കേടാ, റെഡിയാടാ? ഞാൻ പറഞ്ഞില്ല അടിപൊളിയായിട്ട് എടുക്കും ഫോട്ടോ.
വാ വാ വാ.
മോനേടാ, ഡാ ഒന്നിഞ്ഞു വന്നേടാ, നീ വന്നേ.
എന്താ
അതെ, നിനക്കിടയ്ക്ക് ഡിസ്കെല്ലാം കംപ്ലൈൻ്റ് ആയിട്ടെന്തോ പ്രശ്നമായിട്ടൊക്കെ നീ ആശുപത്രി ആയുർവേദത്തിൽ കിടന്നല്ലേടാ.
ഏ
നീ ഈ പെണ്ണിൻ്റെ കൂടെ ഈ പേക്കൂത്ത് ഇങ്ങനെയൊക്കെ കളിക്കാൻ നിന്ന് നടു ഉളുക്കി പോകൂടാ.
അമ്മാവൻ എന്റെ പെണ്ണിന്റെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തരുത്.
പറയാനുള്ളത് ഞാൻ എവിടെയായാലും പറയും മോളെ.
എന്തോ?
ഞാനൊരു അമ്മാവനായവന്റെ. പിന്നെ ഈ വീഡിയോ പിടിക്കലും ഇതൊന്നും ഉണ്ടല്ലോ, ഇതൊന്നും അത്ര നല്ലതല്ല. അതൊക്കെ മാമന്റെ കല്യാണത്തിന് മാമന്റെ മാമി, അതായത് രായമ്മ, ഇപ്പൊ മേളില
ഓ, വെള്ളത്തിനല്ലാണോ?
മേളത്തെ നിലയിലല്ല, അങ്ങ് മേളിൽ പോയി കുറെ വർഷം മുന്നേ.
ആഹാ. ഓ,
രായമ്മ ഞാൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന സമയം, കല്യാണം കഴിച്ച് രായമ്മ നേരെ വീട്ടിൽ വന്ന ഒരു കസേരയിൽ ഇതേ കഴുത്ത് കുമ്പിട്ട് ഇങ്ങനെ ഒരു ഇരിപ്പാ.
അയ്യോ, കഴുത്തിനെന്ത് പറ്റി?
കഴുത്തിനൊന്നും പറ്റിയല്ലെന്നേ, ഭയങ്കര നാണക്കാരി.
ആ ഓ
പിന്നെ എന്നോടുള്ള സ്നേഹം, ബഹുമാനം, വിനയം, അങ്ങനെ ആയിരിക്കണം പെണ്ണുങ്ങള്. അതൊക്കെ എവിടെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ അങ്ങനെ വല്ലതും കിട്ടും? ഈ വീഡിയോ പിടിക്കലൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്, ഇതൊക്കെ കൊള്ളത്തില്ല.
അപ്പൊ അമ്മാവന്റെ മകളുടെ കല്യാണത്തിന് വീഡിയോ പിടിച്ചതാ.
ഞാൻ സമ്മതിച്ചില്ലല്ലോ
ആ പക്ഷെ വീഡിയോ ഞങ്ങളൊക്കെ കണ്ടായിരുന്നു അല്ലേ?
എന്റെ പൊന്നെ, ഞാൻ സമ്മതിച്ചില്ല.
ആ വീഡിയോ അങ്ങനെ തന്നെ.
ആ, അത് അവര് തോന്നിയ ദിവസം കാണിച്ചാൽ ഞാൻ എന്താ ഞാനാണ്.
അതെ അതെ, ഇതാരാ?
ഇത് അച്ഛന്റെ വകയിലുള്ള ഒരു അമ്മാവനാണെന്ന് എനിക്കറിയാൻ
ഏത് വകയില്? ദേ, എനിക്ക് ഈ അമ്മാവന്റെ സംസാര രീതി അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
നീ വന്ന ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്. അവിടെ ഇപ്പറ ഇപ്പറ വാ, ഇപ്പറ വാ.
ആ എടുത്തോ
എങ്ങനെയുണ്ട്? അവിടെ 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 നിൽക്ക് ഫോട്ടോ. എന്താണ് എങ്ങോട്ട് പോണേ?
എങ്ങോട്ട് പോണു?
എന്നെ കൂടെ എടുത്തോ.
എന്തിനി?
അല്ല, ഒരു ഫോട്ടോ.
അമ്മാവന് ഫോൺ ഉണ്ടല്ലോ, അതിലും കണ്ടെടുത്താ പോരെ?
അല്ല, ഫോട്ടോ ഇതൊരു ചെറിയ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
ഇതിന്റെ ഇന്റർലോക്കായി കിടക്കുക.
ഇന്റർലോക്കാ?
ഇന്റർലോക്ക് ഇല്ലേ, നമ്മൾ ഈ ഇങ്ങനെ കൈ കൊണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ ഇന്റർലോക്ക്.
അയ്യോ, അത് അമ്മാവ് ഇന്റർലോക്ക് അല്ല, അതാണ് ഫിംഗർ ലോക്ക്.
ആ, നമ്മളൊന്ന് നോക്കി അതൊന്ന്.
ശരിയായി.
അയ്യോ, ഇത്രയുള്ള പരിപാടി.
അത്രേ ഉള്ളൂ. ഈ ഫോട്ടോ എന്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തേ.
അയ്യോടാ, നെറ്റില്ല, നെറ്റ് കുറവാ.
ഇല്ലേ?
ഇല്ലെന്ന്.
എടാ, ഹൗസ് ബോട്ടില്ലടാ, അത് കൊടുക്ക്.
ഹൗസ് ബോട്ട് ഉണ്ടോ? എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ.
എന്റെ ദൈവം, എനിക്കൊരു കൊച്ചു വെള്ളം പോലും ഇല്ല, ഹൗസ് ബോട്ട് ഇല്ലെന്ന്.
എടാ, നീ ഇന്നാളെ എനിക്ക് തന്നല്ലോ ഹൗസ് ബോട്ട്, ഇതിൽ നിന്നൊരു ഫോട്ടോ അയക്കാൻ വേണ്ടി മോളെ തന്നവൻ.
ഓ അമ്മാവ, അത് ഹൗസ് ബോട്ട് അല്ല, അതാണ് ഹോട്ട്സ്പോട്ട്.
എന്തായാലും അതുണ്ടല്ലോ, അത് കൊടുത്തൂടെ?
ആ, സമയമായി സമയമായി.
സമയമായോ?
സമയമായല്ലേ? എവിടെ റമ്മാണോ വിസ്കിയാണോ ബ്രാൻഡിയാണോ? സമയമായെങ്കിൽ നമുക്ക് അങ്ങോട്ടെങ്കിലും സൈഡിലോട്ടിരിക്കാം.
അയ്യോ, കള്ളു ഉച്ചനേരല്ല പറഞ്ഞത്, ചെറുക്കനും പെണ്ണിനും ഗൃഹപ്രവേശത്തിനുള്ള സമയമായെന്നാ പറഞ്ഞത്.
അതിനുള്ള സമയമായിട്ടില്ല, അതിനുള്ള സമയമായിട്ടില്ല.
അങ്ങനെ പറയല്ലേ, ഞാൻ കണിയാനൊക്കെ ഉണ്ട് സമയം കുറിപ്പിച്ചിരിക്കുന്ന.
ഈ കണിയാന്മാര് കുറിക്കണ സമയം അവിടെ നിൽക്കട്ടെ. എനിക്ക് രാഹു കേതു ഗുളികനും ഇതൊക്കെ കുറച്ച് അറിയാന്നുള്ളതാ. അത് പ്രകാരം ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. നോക്കട്ടെ, സമയം അത് കൂടുതല ആയിട്ടില്ല. ഇനിയും ഒരു അഞ്ച് മിനിറ്റ് കൂടെ സമയം ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് അകത്തോട്ട് കയറാവും.
അയ്യോ അച്ഛൻ, ഞാൻ ആകെ ടയേർഡാണ്, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം.
മോളൊരു കാര്യം ചെയ്യ്, ദോ കസേരയിലോട്ടിരുന്നോ.
കസേരയിലിരിക്കരുത്, കസേരയിലിരിക്കരുത്. പെണ്ണും ചെറുക്കനും കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വീട്ടിലോട്ട് വന്ന് കയറുമ്പോ ഒരു വാഴയില വെട്ടിയിട്ട് അതേല് വേണം ഇരിക്കണം. അതാണ് ആചാരം.
അത് കൊള്ളാം. വാഴയിലിട്ട് ആരെങ്കിലും കാത്തിരിക്കാൻ ഞങ്ങളാരാ? മുണ്ടക്കൈ ശേഖരന്റെ ബന്ധുക്കാരാ?
അത് നിങ്ങൾ ആരായാലും മതി, പക്ഷെ ഇത് ആചാരം അതാണ്, വാഴയിലോട് ഇരിക്കാൻ.
എന്റെ മാമ ഇപ്പൊ വാഴയില വെട്ടാനൊന്നും പറ്റില്ല, മക്കള് പോയി ആ കസേരയിലിരുന്നേ.
അവിടെ പോയിരുന്നോ, അവിടെ പോയിരുന്നോ.
പിന്നെ ഇനി നിങ്ങൾക്കെല്ലാം നിർബന്ധമാണെങ്കിൽ നിങ്ങൾ കസേരയിലിരുന്നോ. പക്ഷെ ഒരു കാര്യം, പെണ്ണ് വലതുവശത്തിരിക്കണം, അതാണ് ആചാരം.
എന്തോന്ന് വർത്താനം ഈ പറയുന്നത്? പെണ്ണ് ഇടതുവശത്താണ് ഇരിക്കേണ്ടത്.
അത് നിങ്ങളുടെ നാട്ടില്. ഇവിടുത്തെ ആചാരം പെണ്ണ് വലതുവശത്തിരിക്കണം.
എന്റെ മാമ, ഇവിടുത്തെ ആചാരം പെണ്ണ് ഇടതുവശത്തിരിക്കണം, അത് തന്നെയാണ്.
അല്ല അല്ല അല്ല,
എടതാണ് മാമ.
നിങ്ങളൊന്ന് നിർത്താമോ? ഞാനിപ്പോ എവിടെ ഇരിക്കണം?
നീ എവിടെയെങ്കിലും കയറിയിരുന്നോ, പക്ഷെ അവന്റെ തലയിൽ ഇരിക്കരുത്. ആ,
പറ.
സമയം കളയാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ചെറുക്കനും പെണ്ണും വീടിനകത്ത് കയറണം.
ആ, ഞാൻ വിളക്കെടുത്ത് കൊണ്ടുവരാം.
ഓക്കേ?
എന്താ?
ദേ കണ്ട മുറ്റത്തൊരു മൈന.
എന്തോന്ന്? ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ.
അമ്മാവൻ തിരിഞ്ഞു നോക്കിയപ്പോ കണ്ടതാ. അപ്പം ഒറ്റ മൈനയെ കണ്ടു കഴിഞ്ഞാ പിന്നെ വീട്ടിൽ കയറരുത്, ദോഷമാണ്. ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ കയറാവൂ.
ഒരു മണിക്കൂറോ?
ആചാരമാണ്, ആചാരം, ഇവിടുത്തെ ആചാരമാണ്.
അയ്യോ, എനിക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, എന്നെ ഒന്ന് പിടിച്ച് അകത്തേക്ക് കേറ്റ്.
മാമ എന്തായാലും കേറാൻ പറ ചേട്ടാ. ഇത്
മാമ, ഇവരെത്രയും പെട്ടെന്ന് കയറട്ടെ, ഈ ആചാരം ഇവിടെ നടക്കത്തില്ല.
എന്റെ പോലെ ഞാൻ പറയാണ്, ഇത് ദോഷമാണ്, അവരെ കുടുംബജീവിതത്തിന് ദോഷമാണ്. ആചാരം തെറ്റിക്കരുത്, ഒരു മണിക്കൂർ കഴിഞ്ഞ് കയറാം.
സാരമില്ല, ആ ദോഷം ഞങ്ങൾ സഹിച്ചോളാം.
ആ, അതെ, കുഴപ്പമൊന്നുമില്ല, അവർ കയറട്ടെ.
അവരകത്ത് കയറട്ടെ.
പിന്നെ ഇനിയിപ്പോ അങ്ങനെ നിർബന്ധമാണ് അവർക്ക് അകത്തോട്ട് കയറണമെങ്കിൽ വേറൊരു ആചാരമുണ്ട്.
അതെന്താ?
ആ ആചാരം ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങളൊക്കെ അങ്ങ് മാറും. എന്നാ പിന്നെ അത് ചെയ്താലോ?
അപ്പൊ പെട്ടെന്ന് കേറാവോ? അങ്ങനെയാണെങ്കിൽ ആ ആചാരം ഒന്ന് പെട്ടെന്ന് ചെയ്യ് അമ്മാവ.
ഓ, അങ്ങോട്ട് നോക്കിയാ.
അയ്യോ അയ്യോ.
താനെന്ത് വൃത്തികേടാണ് ഈ കാണിച്ചത്?
ആചാരം.
അയ്യോ, എന്റെ പേര്, ഞാനിപ്പോ എവിടെയാണ് നിൽക്കുന്നത്?
താ തല കൂട്ടിയിടിച്ചു കൊച്ചിന്റെ സമനില തെറ്റി.
കണ്ടാ കണ്ടാ, നിന്നെ പറ്റിച്ച, നിന്റെ മോനെ പറ്റിച്ചതാണ്. ഞാൻ അതല്ലേ നോക്കുന്നത്. ഈ മണങ്ങളാ ഞാൻ ആര് പെണ്ണ് കൊടുക്കുന്നു? സമതല തെറ്റിയ ഒരു പെണ്ണിനെയാണ് നിന്റെ മോനെ വണ്ടേ കെട്ടി വെച്ചേക്കണേ.
എടോ താൻ എന്തോ വർത്താനോടാ ഈ പറയുന്നത്?
ആ,
എടോ സമനില തെറ്റിയെന്നല്ല, തല കൂട്ടിയിടിച്ചപ്പോ കൊച്ചിന്റെ ബോധം പോയെന്ന്.
ബോധമില്ലാത്തൊരു പെണ്ണിനെയാണ്. അപ്പോ എടാ നീ പറ്റിച്ചല്ലോടാ ഈ പാവത്തിനെ.
അയ്യോ എന്റെ പൊന്നു മാമ, തല കൂട്ടിയിടിച്ചപ്പോ ബോധം പോയെന്നാ പറഞ്ഞത്.
ആ ആ
എല്ലാ ആചാരപ്രകാരം നടത്തോളൂ.
ആചാരം ആചാരമായിട്ട് തന്നെ നടക്കണം. അതിന് അവിടുത്തെ ആയാലും ഇവിടുത്തെ ആയാലും ആചാരം ആചാരമായിട്ട് തന്നെ നടക്കണം. അതാണ് ആചാരം.
ശരി, അങ്ങനെയാണെങ്കിൽ എല്ലാ ആചാരപ്രകാരം തന്നെ നടക്കട്ടെ കേട്ടാളിയാ.
നടക്കട്ടെ നടക്കട്ടെ.
ആ അതാ നടക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊരു ആചാരമുണ്ട്.
ആ ഓ, അത് നടത്താം.
ആ, പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ചെക്കന്റെ വീട്ടിലോട്ട് വരുമ്പോ ചെക്കന്റെ അമ്മാവനൊരു സമ്മാനം കൊടുക്കുന്ന ആചാരം.
ഓ, ആ ആ ആചാരം നടന്നോട്ടെ. ഞാനാണ് അമ്മാവൻ സമ്മാനം തന്നോ. ആ
ആ, അങ്ങനെയാണെങ്കിൽ സമ്മാനം കൊടുക്കാം അല്ലേ?
കൊടുത്തോ കൊടുത്തോ.
ഓ പിന്നെന്താ, ആ തന്നോ.
ശരി, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ആചാരം.
വൃത്തികെട്ട ആചാരം
ഇനി പെണ്ണിന് ചെക്കനകത്തോട്ട് കയറാവോ?
ധാരാളമാ.